അവിടെ രണ്ട് പുരോഹിതന്മാർ, രണ്ട് പണ്ഡിതന്മാർ തുബ്ബ രാജാവിനെ സമീപിച്ചു പറഞ്ഞു, ഒരിക്കലും കഅബ നിങ്ങളുടെ കീഴിലാക്കരുത്, കഅബയുടെ പരിസരത്തുള്ള ജനങ്ങളെ നിങ്ങൾ അടിമകളാക്കി വെക്കുകയും ചെയ്യരുത്. നിങ്ങൾക്ക് ഏറ്റവും വലിയ ബഹുമാനവും സ്നേഹവും കിട്ടാനുള്ള കാരണം ആ കഅബയെ ആദരിക്കുന്നത് മൂലമാണ്. അവരുടെ നിർദ്ദേശം സ്വീകരിച്ച തുബ്ബ രാജാവ് ആദ്യമായി കഅബക്ക് കിസ്വ ധരിപ്പിച്ചു. ഇന്ന് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, വർഷത്തിൽ രണ്ട് തവണ കഅബന്റെ ചുറ്റും പുതച്ചിരിക്കുന്ന കിസ്വ മാറ്റി പുതിയ കിസ്വ അവിടെ ധരിപ്പിക്കും. പട്ടുനൂലും സ്വർണത്തിൻ്റെ നൂലും കൊണ്ട് സമ്മിശ്രമാക്കി ഉണ്ടാക്കുന്ന വിലപിടിപ്പുള്ള കിസ്വ, അതിനു മുകളിൽ വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴുള്ള കിസ്വ ആദ്യമായി തുബ്ബ രാജാവാണ് കിസ്വ ധരിപ്പിച്ചത്. അവിടെയുള്ള ഖാദിമീങ്ങൾക്കൊക്കെ വലിയ സംഭാവന കൊടുക്കുകയും സഹായങ്ങൾ ചെയ്യുകയും ചെയ്ത് തുബ്ബ രാജാവ് നേരെ നീങ്ങിയത് മദീനയിലേക്കാണ്. മദീനയിലുള്ള ആളുകളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ആ രാജ്യത്തിൻ്റെ സ്വാധീനം, ഭരണം എൻ്റെ കയ്യിലാകണം എന്ന് തീരുമാനിച്ച് പല ഭാഗങ്ങളിലും അക്രമങ്ങൾ അഴിച്ചുവിട്ടു. പക്ഷേ രാജാവിനെ അത്ഭുതപ്പെടുത്തിയത് അന്ന് ജീവിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിറക്കുന്നതിൻ്റെ ഒമ്പത് നൂറ്റാണ്ട് മുമ്പാണ് ഈ സംഭവം. അന്ന് ജീവിക്കുന്ന മദീനക്കാരുടെ സ്വഭാവം അദ്ദേഹത്തെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തി. പകല് സമയത്ത് യുദ്ധത്തിന് വന്നാലും വൈകുന്നേരമാകുമ്പോൾ അവർ വന്ന് ചോദിക്കും, കഴിക്കാൻ ഭക്ഷണമുണ്ടോ, കിടന്നുറങ്ങാൻ വിരിപ്പുണ്ടോ, പായയുണ്ടോ എന്ന് ചോദിക്കും. നല്ല സ്നേഹമുള്ള പെരുമാറ്റമാണ്. തുബ്ബ രാജാവ് പറഞ്ഞു, എന്നത് ഏറെ ആകർഷിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രാജാവ് രോഗഗ്രസ്തനായി കിടന്നു. എത്ര ചികിത്സിച്ചിട്ടും രോഗം മാറുന്നില്ല. അവസാനം രാജാവ് തീരുമാനിച്ചു, മദീനയിലെ പണ്ഡിതന്മാരെ സമീപിക്കണം. മദീനയിലെ അന്നത്തെ പണ്ഡിതന്മാര് ഇഞ്ചിയിലും തോറാത്തുമൊക്കെ വശമുള്ള പണ്ഡിതന്മാരാണ്. അവർ വന്നു തുബ്ബ രാജാവിനോട് പറഞ്ഞു, തുബ്ബ രാജാവേ, നിങ്ങൾ ആക്രമിച്ച് കീഴടക്കാൻ വന്നിരിക്കുന്ന ഈ ദേശം അവസാനം വരുന്ന നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ വരുന്ന നാടാണ്. അവസാനത്തെ നബി ഹിജറ വന്ന് താമസിക്കുന്ന നാടാണിത്. ഈ ത്വയ്ബ എന്ന് പറയുന്ന പരിശുദ്ധമായ നാട്, ഇവിടെ അക്രമം അഴിച്ചുവിട്ട് വിജയിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങി അവസാനം വരുന്ന നേതാവിനെ ബഹുമാനിച്ച് നല്ല രൂപത്തിലായി നിങ്ങൾ തിരിച്ചു പോകണം.
തുബ്ബ രാജാവ് തൻ്റെ അനുയായികളെ വിളിച്ചു, അക്രമങ്ങളൊക്കെ നിർത്താൻ വേണ്ടി പറഞ്ഞു. തുബ്ബ രാജാവ് തീരുമാനം മാറ്റി. ആ തീരുമാനത്തിൽ നിന്ന് ഖേദിച്ചു മടങ്ങി. രോഗം മുഴുവനും സുഖപ്പെട്ടു, നല്ല ആരോഗ്യവാനായി. തുബ്ബ രാജാവ് മദീനയിൽ ഒരു നിശ്ചിത സ്ഥലം വാങ്ങി. ആ സ്ഥലത്ത് നല്ലൊരു വീടുണ്ടാക്കി. അന്നത്തെ കാലത്ത് ഏറ്റവും നല്ല വീട്. അഥവാ സഹോദരങ്ങളെ, അന്ന് മദീനയിലുള്ള വീടൊക്കെ തായ്ഭാഗത്ത് മാത്രം ഒറ്റ നിലയുള്ള വീടാണ്. തുബ്ബ രാജാവ് നിർമ്മിച്ചത് മുകളിൽ ഒരു നിലയുള്ള രണ്ട് നിലയുള്ള വീടാണ്. താഴ്ഭാഗത്തും താമസിക്കാം, മേൽഭാഗത്തും താമസിക്കാം. മരത്തിൻ്റെ തട്ടുകളാണ് പഴയകാലത്തെ വീടുകൾക്കൊക്കെ ഉണ്ടായിരുന്നത്. നല്ല മരത്തിൻ്റെ തട്ടും അതുപോലെ തന്നെ മരത്തിൻ്റെ നല്ല കോണിയും നല്ല വാതിലുകളും നല്ല സംവിധാനങ്ങളും ഉപയോഗിച്ച് നല്ലൊരു വീടുണ്ടാക്കി. വീടുണ്ടാക്കിയ ശേഷം മദീനയിലെ ഏറ്റവും വലിയ ഗോത്രക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാം, ഈ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാം, എത്രയും കാലം താമസിക്കാം. പക്ഷേ അവസാനത്തെ നബിയായി വരുന്ന നബി, ഹിജ്റ വരുന്ന നാടാണല്ലോ മദീന എന്ന് പറയുന്ന നാട്. ആ നബി മദീനയിലെത്തിയാൽ ഈ വീട്ടിലായിരിക്കും താമസിക്കുക. നിങ്ങൾ അതിനു വേണ്ടി ഒരുക്കങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ആ നബി വന്നാൽ താമസിക്കാനുള്ള സൗകര്യങ്ങൾ മുഴുവനും ചെയ്തു കൊടുക്കണം. ആ നബി മദീനയിൽ വരുമ്പോ എൻ്റെ വക ഒരു കത്ത് നിങ്ങൾ ആ നബിക്ക് കൊടുക്കണം. എപ്പോഴാണ് ഈ കത്തെഴുതുന്നത്? തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. തുബ്ബ രാജാവ് എഴുതിയ കത്തിന്റെ പൂർണ്ണരൂപം ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു വിശദമായി വിശദീകരിച്ചത് കാണാം. സഹോദരങ്ങളെ, ആ വീട്ടിൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി, ഹിജ്റ വരുന്ന നബിക്ക് താമസിക്കാൻ വേണ്ടി ഒമ്പത് നൂറ്റാണ്ട് മുമ്പാണ് വീട് നിർമ്മിച്ച് റെഡിയാക്കി വെക്കുന്നത്. ഓരോ തലമുറകൾ അതിലെങ്ങനെ താമസിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ മാസത്തിലാണല്ലോ മദീനയിലെത്തുന്നത്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് തങ്ങൾ മദീനയിലെത്തുന്നത്. പന്ത്രണ്ടിൻ്റെ മുമ്പ് തന്നെ നാല് ദിവസം മദീനയിലുള്ള ആബാലവൃദ്ധം ജനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നു എന്നുള്ള വിവരം കിട്ടിയിട്ട് ആദ്യം തങ്ങളെത്തിയത് മദീനയിലല്ല, ഖുബായിലാണ്. ഖുബായിൽ നിന്ന് മദീനയിലേക്ക് ഇന്ന് വരും എന്ന നിലക്ക് ഒമ്പതിൻ്റെ അന്നും ഉച്ച സമയം വരെ വെയിൽ ചൂടാകുന്ന സമയം വരെ കുന്നിൻ പ്രതലങ്ങളിലും ഉയർന്ന സ്ഥലങ്ങളിലും കയറി നിന്ന് നോക്കുകയാണ്. ചെറിയവരുണ്ട്, വലിയവരുണ്ട്, സ്ത്രീകളുണ്ട്, എല്ലാവരും ആ കൂട്ടത്തിലുണ്ട്. പത്തിന്റെ അന്നും അവരങ്ങനെ കയറി നോക്കി, പതിനൊന്നിന്റെ അന്നും അങ്ങനെ നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവിനെ ആകാംക്ഷയോടെ സ്വീകരിക്കാൻ. പന്ത്രണ്ടിന്റെ അന്ന് ഏകദേശം ഒരു ളുഹാ സമയത്ത് അതാ ഒരാൾ വിളിച്ചു പറയുന്നു, ദൂരഭാഗത്ത് നിന്ന് രണ്ടാളുകൾ വാഹനത്തിൽ വരുന്നുണ്ട്. കുന്നിൻ മുകളിൽ നിന്ന് എല്ലാവരും തായ്ഭാഗത്തേക്ക് ഓടിയിറങ്ങി മദീനയുടെ അതിർത്തിയിലെത്തി. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദ്യമായി വരവേറ്റു. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദആ ലില്ലാഹി ദാഇ. സ്വഹാബിമാർ പാടിയ പല മദ്ഹുകളിൽ ഒരു മദ്ഹാണത്. ദഫ് മുട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേൽക്കുകയാണ്. മറ്റൊരു പക്ഷം കൂട്ടര് പാടുന്നുണ്ട്, അല്ലാഹു അക്ബറു ജാഅ മുഹമ്മദു, അല്ലാഹു അക്ബറു ജാഅ റസൂലുള്ളാഹ്. വേറൊരു കൂട്ടം ആളുകൾ പാടുന്നുണ്ട്, നഹനു ജീവാറും മിൻ ബനിൻ നജ്ജാരി യാ ഹബ്ബദാ മുഹമ്മദും മിൻ ജാരി. വിവിധ രൂപത്തിലുള്ള മദ്ഹുകളെ കൊണ്ട് അലങ്കൃതമായ സ്വീകരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സ്വീകരണങ്ങളൊക്കെ നന്ദിയോടെ സ്വീകരിച്ചു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോ വാഹനത്തിന്റെ ഒട്ടകത്തിന്റെ കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് അതേ അതിർത്തിയിൽ നിന്ന് മുന്നോട്ട് കടക്കുമ്പോ ഒരു സ്വഹാബി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഈ കാണുന്നത് എൻ്റെ വീടാണ്. ഞാൻ അതിലുള്ള ആളുകളെ മുഴുവനും മറ്റൊരു വീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. വീട് മുഴുവനും വൃത്തിയാക്കി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇറങ്ങിയാലും ഇവിടെ താമസിച്ചാലും. അതേ മറ്റൊരു സ്വഹാബിയും പറയുന്നു, ഓരോരുത്തരും ഒട്ടകത്തിന്റെ കടിഞ്ഞാണ് പിടിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പറയുന്നത്, ദഉഹാ ഫഇന്നഹാ മഅ്മൂറാ, ഒട്ടകത്തെ നിങ്ങൾ വിട്ടേക്കണം. ആ ഒട്ടകം സാധാരണ ഒട്ടകമല്ല, അതിന് നിർദ്ദേശമുണ്ട്, കൽപ്പനയുണ്ട്. ഞാനവിടെ താമസിക്കണം, അതെൻ്റെ ഒട്ടകത്തിന് നന്നായി അറിയും.
അവരുടെ സ്വീകരണം തങ്ങൾ സ്വീകരിച്ചെങ്കിലും അത് തങ്ങൾ മാനിച്ചെങ്കിലും തങ്ങൾ പറഞ്ഞു, ഒട്ടകത്തിന്റെ കടിഞ്ഞാൺ പിടിച്ച് ബുദ്ധിമുട്ടാക്കരുത്. എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിറകിലായി നടക്കുന്നു. ഒട്ടകം നേരെ ചെന്നെത്തിയിട്ട് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു താമസിക്കുന്ന വീടിന്റെ നേരെ തായ്ഭാഗത്തായി അവിടെ മുട്ടുകുത്തുന്നു. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു വന്ന് ചോദിക്കുന്നു, ഇവിടെയാണോ അള്ളാഹുവിന്റെ റസൂലെ താമസം? ഇവിടെ തന്നെയാണെന്നാ മനസ്സിലാകുന്നത്. ഒട്ടകം മുട്ടുകുത്തിയത് കണ്ടില്ലേ? സുബ്ഹാനല്ലാ, മഹാനവർകൾക്ക് വലിയ സന്തോഷം, വലിയ ആവേശം. സഹോദരങ്ങളെ, അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു താമസിക്കുന്ന വീട് ഒമ്പത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുബ്ബ രാജാവ് നിർമ്മിച്ച വീടാണ്. പരമ്പരയായി ഓരോ ഗോത്രക്കാര് മാറി മാറി താമസിച്ച് അന്നത്തെ സമയത്ത് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ഒട്ടകം മുട്ടുകുത്തിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസ്ത്രങ്ങളും മറ്റു ഉപകരണങ്ങളുമൊക്കെ വെച്ചിരിക്കുന്ന നല്ല ഒരു സഞ്ചിയുണ്ട്. അത് വേഗം വാരിയെടുത്ത് അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഓടുകയാണ്. ഓടുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ അയ്യൂബേ, വീട്ടിലേക്ക് വരുന്ന ആളാണ് ആദ്യമായി വീട്ടിലേക്ക് കടക്കേണ്ടത്. അവന്റെ കൂടെയുള്ള ഉപകരണങ്ങളും വസ്തുക്കളൊക്കെ പിറകിലാണ് വരേണ്ടത്. അങ്ങനെയാണ്. നമ്മളെ നാട്ടിൽ നിന്നൊരാൾ ഗൾഫിൽ വന്നാൽ പെട്ടി ആദ്യം പൊക്കിക്കോളി എന്ന് പറയും ആൾക്കാർ. വന്ന ആളെ ആദ്യം കൈപിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറ്റണം. അങ്ങനെയാണ് അതിൻ്റെ സുന്നത്ത്. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ആവേശം കൊണ്ടല്ലേ, സന്തോഷം കൊണ്ട് എത്ര സ്വഹാബിമാരവരെ വീട് ഒഴിഞ്ഞു വെച്ചു, റെഡിയാക്കി വെച്ചു, തങ്ങളൊന്ന് താമസിച്ചിരുന്നുവെങ്കിൽ എന്ന ആഗ്രഹത്തോടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും സ്വീകരിക്കാൻ വേണ്ടി വീടൊക്കെ ഒരുക്കി വെച്ച് കാത്തിരിക്കുകയാണ്. ആ മക്കത്തുനിന്ന് മദീനയിലേക്ക് ഹിജ്റ പുറപ്പെട്ടു എന്ന വിവരം ലഭിച്ചപ്പോഴേക്ക് ഇവിടെ സ്വീകരണങ്ങൾ ഒരുക്കി റെഡിയാക്കി വീടൊക്കെ റെഡിയാക്കി ആളുകൾ കാത്തിരിക്കുകയാണ്. ഒട്ടകം മുട്ടുകുത്തിയിട്ട് ഇവിടെ എന്ന് പറഞ്ഞപ്പോ പിന്നെ സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. മഹാനവർകൾ ആ ഭാണ്ഡം എടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ത്രങ്ങളും മറ്റുള്ള കെട്ടിങ്ങോട്ടെടുത്തിട്ട് ഓടുകയാണ്. ഓടുന്ന സമയത്ത് പറഞ്ഞു, ആളുകളാണ് വീട്ടിലേക്ക് വരുന്നവരാണ് ആദ്യം വരേണ്ടത്, അവരുടെ ഉപകരണങ്ങളൊക്കെ പിന്നിലാണ് വരേണ്ടത്. മഹാനവർകൾ പിറകോട്ട് നിന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും വീട്ടിലേക്ക് കയറിയിരുന്നു. ആദ്യമായി അവരെ സ്വീകരിക്കാൻ നല്ല വെള്ളവും കാരക്കയും കൊണ്ടുവന്നു കൊടുത്തു. സ്വഹാബിമാർ പലരും വീടിൻ്റെ മുറ്റത്തിങ്ങനെ പല ഭാഗത്തായി ഇരുന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യത്തെ ചെറിയ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയപ്പോ തങ്ങളെ കയ്യിലേക്കൊരു കത്ത്, ഒരു എഴുത്ത് കൊണ്ടുവന്നു കൊടുത്തു.
ആ എഴുത്തവിടെ സൂക്ഷിച്ചു വെച്ചിരുന്നു. ആ എഴുത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ പാവപ്പെട്ടൊരു മനുഷ്യനാണ്, രാജാവിൻ്റെ എഴുത്താണ്, നിങ്ങൾ എന്നെ പരിഗണിക്കണം, ഞാൻ നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ഈ ദുനിയാവെന്ന് വിട പറഞ്ഞു പോകുന്ന ആളാണ്. എപ്പോഴാണ് വിശ്വാസം രേഖപ്പെടുത്തുന്നത്? തങ്ങൾ ഭൂജാതരാകുന്നതിൻ്റെ ഒമ്പത് നൂറ്റാണ്ട് മുമ്പ്, വരുന്നതിൻ്റെ മുമ്പ് വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ആളുകൾ കാത്തിരുന്നുകൊണ്ട് ശഫാഅത്തിന് വേണ്ടി അപേക്ഷിച്ചു എന്ന ഒരു പ്രത്യേകത നമ്മുടെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വന്തമാണ്. ആ കത്തിലെഴുതുന്നു, നിങ്ങൾക്ക് വേണ്ടി ഈ മദീനയിൽ ഞാൻ എൻ്റെ വകയായി ഒരു വീട് നിർമ്മിച്ചു, സ്ഥലം വാങ്ങിയിട്ട് അതിൽ താമസിക്കണം. നാളെ ആഖിറത്തിലെത്തുമ്പോൾ നബിയേ, ഹിസാബിന്റെ വേളയിൽ എന്നെ മറക്കരുത്. തുബ്ബ രാജാവിന്റെ വരികളിൽ അങ്ങനെയുണ്ട്, വലാ തൻസനീ യൗമൽ ഹിസാബ്, ഹിസാബിന്റെ ദിവസം വിചാരണ നാൾ എന്നെ മറക്കരുത്. അന്ന് തങ്ങൾ എനിക്ക് ഷഫീ ആകണം, ശുപാർശകനാകണം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിക്കുകയും ശുപാർശ ആഗ്രഹിക്കുകയും ഹിസാബിന്റെ സമയത്ത് സഹായം ചോദിക്കുകയും ചെയ്യുന്നത് തങ്ങൾ പിറന്നതിന് ശേഷമല്ല, മക്കയിൽ ഭൂജാതരായതിനു ശേഷമല്ല, നുബുവത്തിന്റെ പ്രഖ്യാപനം ജനങ്ങളിലേക്ക് വിതരണം ചെയ്ത് ദീനീ ദഅവത്ത് ആരംഭിച്ചതിന്റെ ശേഷമല്ല, പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിറക്കുന്നതിന്റെ ഒമ്പത്